നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ABUDABI Sheikh Khalifa medical സിറ്റിയിൽ അപൂർവ രോഗം ബാധിച്ച് 6.5 മാസമായി കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് വിതുര ലളിതാ ഭവനിൽ ബിന്ദുവിന്റെ മകൾ നീതുവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകും. വിമാനത്തിൽ യാത്ര ചെയ്യാനാവും വിധം ആരോഗ്യം വീണ്ടെടുത്തതോടെ യാത്രാനുമതി നൽകുകയായിരുന്നു ആശുപത്രി അധികൃതർ. അരയ്ക്കു താഴെ തളർന്ന അബോധാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന നീതുവിന്റെ ദുരവസ്ഥ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി. ഒത്തിരി പേർ സഹായഹസ്തവുമായി നീതുവിന്റെ അടുക്കൽ എത്തുന്നുമുണ്ട്. നീതുവിന്റെ വരവ് നാടിപ്പോൾ കാത്തിരിക്കുകയാണ്. ഇന്നു രാത്രി ഷാർജ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിക്കുന്ന നീതുവിനെ തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് വിവരം. സ്ട്രെച്ചറിലുള്ള രോഗിയെ അഹല്യ ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സും അമ്മ ബിന്ദുവും അനുഗമിക്കുന്നുണ്ട്. പുലർച്ചെ 5:30 തിരുവനന്തപുരത്തെത്തുന്ന നീതുവിനെ ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശിപ്പിക്കും. ഇതിനാവശ്യമായ സൗകര്യങ്ങൾ നോർക്ക ഏർപ്പാടാക്കിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. സന്ദർശക വിസയിലുള്ള വിദേശികൾക്ക് നൽകാവുന്ന 6 മാസത്തെ ചികിത്സാ കാലാവധി തീർന്നതോടെ നീതുവിനെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന സങ്കടത്തിലായിരുന്നു ബിന്ദു. ABUDABI Sheikh Khalifa medical സിറ്റിയിൽ സന്ദർശിച്ച വ്യവസായ മന്ത്രി EP ജയരാജനും സ്പീക്കർ ശ്രീരാമകൃഷ്ണനുമാണ് നോർക്കയുടെ സഹായം ഇവർക്ക് ഉറപ്പുവരുത്തിയത്. ഏവരെയും കണ്ണീരിലാഴ്ത്തും ബിന്ദുവിന്റെ ജീവിതം. ഭർത്താവ് ഉപേക്ഷിച്ചതോടെ നിത്യജീവിതത്തിന് വക തേടി രണ്ടു മക്കളെയും അമ്മയെ ഏൽപ്പിച്ച് അബുദാബിയിൽ തൂപ്പുജോലിക്കെത്തിയതായിരുന്നു ബിന്ദു. 12 വർഷത്തെ അധ്വാനത്തിനൊടുവിൽ മകൾ നീതുവിനെ വിവാഹം ചെയ്തയച്ചു. പിന്നീട് സന്ദർശക വിസയിൽ അമ്മയെ കാണാനെത്തിയ നീതുവിന് മാർച്ച് 17-ന് പനിയും ഛർദിലും അപസ്മാരവും അനുഭവപ്പെടുകയായിരുന്നു. അപസ്മാരം കൂടിയതോടെ 27-ന് ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റിയിലേക്ക് മാറ്റുകയും ചെയ്തു. 4 മാസത്തോളം തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. Sheikh Khalifa medical city, Cleveland clinic, Muharraq, Ernakulam Amrita എന്നീ ആശുപത്രികളിലെ ന്യൂറോ വിദഗ്ധ ഡോക്ടർമാരുടെ മാർഗനിർദ്ദേശം അനുസരിച്ചായിരുന്നു ചികിത്സ. നീതുവിന്റെ സന്ദർശക വിസ കാലാവധി തീർന്നത് മൂലമുണ്ടായിരുന്ന 18,000 ദിർഹം പിഴ ദുബായ് ഇന്ത്യൻ കൗൺസിൽ ജനറൽ വിപുലിന്റെ ഇടപെടലിലൂടെ ഇമിഗ്രേഷൻ അധികൃതർ എഴുതി തള്ളുകയും ചെയ്തു. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ആദ്യ ശ്രമം നീതുവിന്റെ ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്നായിരുന്നു വിഫലമായത്. ഇതോടെ ഔട്ട് പാസിന്റെ കാലാവധിയും തീർന്നിരുന്നു. BJP NRI cell സംസ്ഥാന കൺവീനർ ഹരികുമാറാണ് രണ്ടാമതും ഔട്ട് പാസ് എടുക്കാനും മറ്റും സഹായിച്ചതെന്ന് ബിന്ദു പറയുന്നു. നീതുവിനും അനുഗമിക്കുന്നവർക്കുമുള്ള വിമാന ടിക്കറ്റ് ഇന്ത്യൻ എംബസിയും ഏർപ്പാടാക്കി. എന്തായാലും വാർത്തകളിലൊക്കെയും ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുരവസ്ഥ പലരും കാണുകയും പലയിടത്തു നിന്നും സഹായഹസ്തങ്ങൾ ബിന്ദുവിനെ തേടി എത്തുകയും ചെയ്തു. എന്തായാലും ബിന്ദുവിന്റെ പ്രിയപ്പെട്ട മകൾക്ക് ഇനി നാടു കാണാം. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.